Mohanlal അല്ലെങ്കിൽ മമ്മൂട്ടി, ഇതിലാരെങ്കിലും ഒരാൾ വിചാരിച്ച പോരെ എൻ്റെ വിലക്ക് പിൻവലിക്കാൻ? thilakan ചേട്ടനെ വിലക്കാൻ പാടില്ല എന്ന് പറയാമല്ലോ. ഞാൻ രാഷ്ട്രത്തിൻ്റെ കലാകാരനാണ്, പത്മശ്രീയാണ്. എന്നെ amma എന്ന് പറയുന്ന സംഘടന വിലക്കാവോ? ഞാൻ പോലീസ് എസ്കോട്ടിൽ വന്നിട്ടുണ്ട് ജനറൽ ബോഡിക്ക്. എന്നെ ജനറൽ ബോഡിക്ക് വന്നാൽ കൊന്നുകളയെന്ന് പറഞ്ഞിട്ടുണ്ട് ടെലിഫോണിൽ. ഈ സംഘടന ഒരു മാഫിയാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാണോ? എൻ്റെ ധാരണ ഇപ്പോഴും അതാണ്. ആ ധാരണ ഉള്ളപ്പോൾ അത് തന്നെ പറയണമെന്നാണ് എന്നെ പൂർവികന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. അൻപത്തിനാലാമത്തെ വർഷമാണ് ഞാൻ അഭിനയം തുടങ്ങിയിട്ട്, ഞാൻ പ്രൊഫഷണലായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. ഈ അൻപത്തിനാല് വർഷവും എനിക്ക് ഉണ്ടാകാത്ത അനുഭവമാണ് എന്നെ ഉൾക്കൊണ്ട സംഘടനയിൽ നിന്ന് എനിക്ക് കിട്ടിയ സംഘടനയിൽ നിന്ന്. അത് ഒരിക്കലും മറക്കാനൊക്കില്ല. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. മറക്കേണ്ട കാര്യങ്ങളായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓർക്കാൻ കഴിയുന്ന എല്ലാം ഓർത്തിരിക്കണം, അല്ലെങ്കിൽ സമൂഹം വൃത്തികേടാകും. എന്നെ ഉപദ്രവിച്ചിരുന്ന ഒരു സംഘടനയുണ്ട്, ആ സംഘടനയ്ക്കെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് അന്ന് വേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പോഴും സംഘടന അത് തന്നെ തുടരുന്നുണ്ട്. ചില ഉപഗ്രഹങ്ങളുണ്ട് ചില താരങ്ങളുടെ ചുറ്റും കറങ്ങുന്ന ആ ഉപഗ്രഹങ്ങൾ അവരെ തെറ്റിദ്ധരിപ്പിക്കും. അവരുടെ സ്വന്തം തീരുമാനമല്ലത്, അവരെ തെറ്റിദ്ധരിപ്പിക്കും. thilakan ൻ്റെ കൂടെ അഭിനയിക്കരുത്, അയാൾ ഓവർടേക്ക് ചെയ്യും എന്ന് പറയും. അത് ആ അതെനിക്ക് മനസ്സിലായി. അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ പ്രസൻസ് അറിയാതെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ആത്മോപദേശ ശതകം വായിക്കുന്നത്, അതിൽ പറഞ്ഞിട്ടുണ്ട് നീ നിന്നെ അറിയുക എന്നാണ്. അത് വളരെ ബുദ്ധിമുട്ടാണ്.